കോട്ടയം ജില്ലയിൽ Illikkal Kallu ടൂറിസ്റ്റ് കേന്ദ്രത്തിനടുത്തായി കൃഷിക്കും ടൂറിസം ആവശ്യങ്ങൾക്കും അനുയോജ്യമായ 55 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. കോട്ടയം ജില്ലയിൽ പാലാ ടൗണിൽ നിന്നും 28 കിലോമീറ്റർ മാറി Illikkal Kallu ടൂറിസ്റ്റ് കേന്ദ്രത്തിനടുത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 55 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം മൊത്തമായി തന്നെ വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നു. ഈ പ്രോപ്പർട്ടിക്ക് സമീപത്തായി ധാരാളം ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുണ്ട്. നല്ല ക്ലൈമറ്റോട് കൂടിയ ഈ സ്ഥലം കൃഷി, റിസോർട്ട് എന്നിവയ്ക്കെല്ലാം വളരെ അനുയോജ്യമായതാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. മെയിൻ ഹൈവേയിൽ നിന്നും വെറും 100 മീറ്റർ മാറി റോഡ് സൗകര്യത്തോടു കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. കിണർ കുഴിച്ചാൽ നല്ല സുലഭമായി വെള്ളം ലഭിക്കുന്ന ഏരിയയാണിത്. ഈ കാണുന്ന 55 സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 70,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9605108078, 9446984978.